Hi, welcome back to Sajnas kitchen and vlogs. നമ്മൾ വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോൾ ആദ്യം ഉണ്ടാക്കുക ചിക്കൻ കറിയാണ് അല്ലേ? വീട്ടിലെല്ലാവരും ഉള്ള ദിവസമാണെങ്കിലുമൊക്കെ നമ്മൾ പത്തിരി, പൊറാട്ട, ചപ്പാത്തി ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ കറിയാണ്. അപ്പോൾ chicken curry നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കും അല്ലേ? അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഇത് തേങ്ങയൊന്നും അരച്ചിട്ടില്ല കേട്ടോ, എന്നാലും കണ്ടില്ലേ നല്ല കുറുക്കുണ്ട്, നല്ല കട്ടിയുള്ള ചാറാണ്. ഇത് നെയ്ച്ചോറിൻ്റെ കൂടെയും പൊറാട്ടയും ചപ്പാത്തി, ബീഫ്, അപ്പം എല്ലാത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാനൊരു 10-20 വെളുത്തുള്ളി അല്ലിയും ഒരു 10 ചെറിയ ഉള്ളിയും പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ജാറിലേക്ക് 2 പച്ചമുളക്, ഒരു നുള്ള് കടുക്, കുറച്ച് മതി കേട്ടോ, പിന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 10 കാഷ്യൂനട്ട് വെള്ളത്തിൽ കുതിർത്തത് ചേർത്ത് കൊടുക്കാം. ഒരു 10 മിനിറ്റൊക്കെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് അരഞ്ഞിട്ടും. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. ഇതാ ഞാനിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 3 ടേബിൾ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ആദ്യം കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മലയാളികൾക്ക് പിന്നെ എല്ലാ കറിക്കും വെളിച്ചെണ്ണയാണല്ലോ നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ബേ ലീഫ്, 2 ഗ്രാമ്പു, ഒരു ഏലക്ക ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 3 സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും 3 വലിയ സവാള ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് അതിക്ക് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത് വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും മറന്നു പോവില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാൻ 3 നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറച്ച് കൂടുതൽ കറി ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ചേർക്കുന്നത്. ബീഫ് കറിയിൽ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ഒരു പുളിയായിരിക്കും, ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ ചിക്കൻ കറിയിൽ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടി മില്ലിൽ നിന്ന് പൊടിപ്പിക്കുമ്പോഴേ നമ്മൾ മഞ്ഞൾ പൊളിച്ചിട്ട് മുളക് പൊടി പൊടിച്ചെങ്കിൽ മുളക് പൊടിയിലൊരു മഞ്ഞ കളർ ഉണ്ടാവും. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ബീഫ് കറി വെച്ചപ്പോഴേ അതിലേക്ക് 4 തക്കാളി ചേർത്തിട്ടോ. എനിക്കറിയില്ലായിരുന്നു ഇത്രയും തക്കാളി ചേർക്കാൻ പറ്റില്ല. എന്നിട്ട് കറിക്ക് നല്ല പുളി. എന്നിട്ട് മനസ്സിലായി നമുക്ക് തക്കാളി ചേർക്കാതെ രസം. ഇനി ഇതിലേക്ക് 7 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷേ ചിക്കൻ കറിയിൽ നമ്മൾ തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. തക്കാളി നല്ലോണം വഴറ്റണം. ബീഫ് കറിയിൽ ഒരു തക്കാളിയൊക്കെ ചേർക്കാൻ പറ്റുള്ളൂ, അധികമായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. മട്ടനൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ തീരെ നമ്മൾ തക്കാളി ഇടാതെ വെക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ഇനി വേണമെന്നുള്ളവർക്ക് ഒന്നോ ഒരു പൊട്ടൊക്കെ ഇടുന്നതാണ് നല്ലത്. ഇനി ഈ മസാല നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ മസാലൻ്റെ പച്ചമണമൊക്കെ പോയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കാഷ്യൂ പേസ്റ്റ് ഉണ്ടാക്കിയില്ലേ, പച്ചമുളകും ഇതൊക്കെ ചേർത്തിട്ട്, അത് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കന് ഞാൻ വലിയ പീസാക്കിയിട്ടല്ല കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ചിക്കൻ കറിക്കൊക്കെ ചെറിയ പീസാക്കുന്നതാണ് നല്ലത്. വലിയ പീസാക്കി കഴിഞ്ഞാൽ മസാല അതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല. ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഉണ്ടാക്കി വെക്കണം, എന്നാലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ടാണ് ഉണ്ടാക്കണമെങ്കിൽ അതിലത്തെ ചിക്കൻ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വലിയ പീസാക്കുമ്പോൾ നമ്മൾ കുറേ നേരത്തെ ഉണ്ടാക്കി വെക്കണം, അപ്പോഴാണ് മസാലയൊക്കെ ഒന്ന് പിടിച്ച് ടേസ്റ്റായി വരുള്ളൂ. ഇനി ചിക്കനിൽ ഈ മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കാഷ്യൂ പേസ്റ്റ് അരച്ച ആ ജാറിൽ കുറച്ച് വെള്ളം ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കാഷ്യൂ പേസ്റ്റ് അരച്ച മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 കപ്പ് തിളച്ച വെള്ളവും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കറിയുണ്ട്, നല്ല കട്ടിയുള്ള കുറുക്കുള്ള കറിയാണ് കേട്ടോ. ഇത് 5 ലിറ്ററിൻ്റെ കുക്കറാണ്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ മുക്കാൽ ഭാഗം ഇതാ വെള്ളം ഈ ചിക്കനൊക്കെ കൂടെ മസാലയൊക്കെ കൂടെ ആയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക, കാരണം മസാലയൊക്കെ അടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇളകി വരണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, കാരണം മസാലയൊക്കെ അടിയിലുണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഇളക്കി മസാലയൊക്കെ ഇങ്ങോട്ട് നന്നായിട്ട് കലർന്ന് വരണം. അപ്പോൾ അത് കണ്ടോ, നമ്മൾ കറി വെന്തിട്ടില്ല, അപ്പോൾ തന്നെ നല്ല കട്ടിയുള്ള കുറുക്കുള്ളൊരു കറി പോലെ ആയിട്ടുണ്ട്. ഇനി ഇത് വെന്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ കുറുകും. അപ്പോൾ ഞാനിതിലേക്ക് ഒരു സാധനം ചേർത്ത് കൊടുക്കാൻ മറന്നിട്ടുണ്ട്, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനത് തുറന്നിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അപ്പോൾ വിസിലടുപ്പിച്ച് വേവിക്കണമെന്നൊന്നുമില്ല, തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ പിന്നെ സാധാ അടപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഇങ്ങനെ വേവിച്ചാൽ മതി. പക്ഷേ നമ്മൾ കുക്കറിൽ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ മസാലയൊക്കെ നന്നായിട്ട് കലങ്ങി കിട്ടും. അതായത് നമ്മൾ അടുപ്പത്ത് വേവിക്കുമ്പം ഉള്ളിയൊക്കെ ഇങ്ങനെ കിടക്കൂലേ, പക്ഷേ കുക്കറിൽ വേവിച്ച് കഴിഞ്ഞാൽ ഉള്ളിയൊക്കെ അങ്ങോട്ട് അലിഞ്ഞ് അതിലെ മസാലയൊക്കെ അങ്ങോട്ട് അലിഞ്ഞ് ചേർന്നോളും. അപ്പോൾ ഞാനൊരു 3-4 വിസിലടുപ്പിച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു, അപ്പോൾ ഒന്നും കൂടെ ഒരു വേവുണ്ടാവുമല്ലോ. എന്നിട്ട് ആവിയൊക്കെ പോയ ശേഷം നമ്മൾ തുറന്ന് നോക്കുക. അതാ നല്ല കട്ടിയുള്ള കുറുകിയ കറിയാണ് ഇത്. അപ്പത്തിനും ചപ്പാത്തിക്കും പത്തിരിക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്കിതിലേക്ക് തേങ്ങയൊന്നും അരക്കേണ്ട ആവശ്യമില്ല, കണ്ടോ, നല്ല കട്ടിയുള്ള കറിയാണ്. തേങ്ങ അരച്ച പോലെ തന്നെ നല്ല കുറുകിയ കറിയാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. Bye, thank you.